നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാൻ മാരിനോക്ക് വേൾഡ് കപ്പിൽ യോഗ്യത നേടണമെങ്കിൽ തോൽക്കണം, ക്വാളിഫയറിൽ തോൽക്കണം. അത് ചെറിയ ഗോളിനൊന്നുമല്ല, നല്ല മാർജിനിൽ 8ഓ 10ഓ ഗോളിന് തോറ്റാൽ അത്രയും നല്ലത്. എങ്കിലാണ് അവർക്ക് World Cup യോഗ്യത നേടാനുള്ള സാധ്യതയുണ്ടാവും. വല്ലാത്തൊരു അവസ്ഥയാണ് യൂറോപ്യൻ മേഖല World Cup ക്വാളിഫയറിന്റേത് എന്ന് പറയാതെ വയ്യ. San Marino നിങ്ങൾക്കറിയാമല്ലോ, വളരെ താഴെ നിൽക്കുന്നൊരു ടീമാണ്. ആകെ വളരെ കുറഞ്ഞ ജനങ്ങൾ മാത്രം താമസിക്കുന്നൊരു രാജ്യം. അവിടെ നിന്നൊരു നല്ല ഫുട്ബോൾ ടീം ഉണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. ഇപ്പം സാൻ മാരിനോയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേൾഡ് റാങ്കിങ് 210ആണ്. 210. ആ ടീമിന്റെ World Cup ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ക്വാളിഫയറിൽ നല്ല മാർജിനിൽ പൊട്ടണം, എന്നാലൊരു ചെറിയ സാധ്യതയുണ്ട്. ജയിച്ചാൽ പണി പാളും, ജയിക്കാൻ പാടില്ല, തോൽക്കണം. ഇതെന്തുകൊണ്ട് ഇങ്ങനെ? നമ്മൾ വിശദമായിട്ട് കാര്യത്തിലേക്ക് വരാം. 34,000 മാത്രം ജനങ്ങളുള്ള ഒരു കുഞ്ഞു രാജ്യമാണ്, യൂറോപ്പിലൊരു മൈക്രോ സ്റ്റേറ്റാണ് San Marino. ആ San Marino ഇതുവരെ ഒരു വേൾഡ് കപ്പും കളിച്ചിട്ടില്ല. അവർ ആകെ 219 മത്സരങ്ങൾ ഇതുവരെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അതിൽ അവർ ജയിച്ചത് 3-3 കളികളാണ്. 169 ക്വാളിഫിക്കേഷൻ മത്സരങ്ങൾ അവർ World Cup ക്വാളിഫിക്കേഷനിലും ക്വാളിഫയറിലും യൂറോ ക്വാളിഫയറിലുമായിട്ട് കളിച്ചിട്ടുണ്ട്. അതിൽ ഒറ്റ കളിയും ജയിച്ചിട്ടില്ല. അപ്പോൾ അവർ ഈ 3 കളി, ആകെയുള്ള കളികളിൽ 3 കളി ജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ലിച്ചൻസ്റ്റൈൻ എന്ന് പറയുന്ന മറ്റൊരു മൈക്രോ സ്റ്റേറ്റ്, യൂറോപ്പിലെ മറ്റൊരു കുഞ്ഞൻ രാജ്യത്തിനെതിരെയാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ, 40,000 ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്താ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ യുവേഫയുടെ World Cup ക്വാളിഫയറിന്റെ സ്ട്രക്ചറാണ് ഇങ്ങനെ വിചിത്രമായ ഒരു കാര്യം സാൻ മാരിനോക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. യുവേഫയുടെ World Cup ക്വാളിഫയറിന്റെ സ്വഭാവം അനുസരിച്ച് ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുമ്പോൾ ആ ഗ്രൂപ്പ് സ്റ്റേജിൽ ഓരോ ഗ്രൂപ്പിലും ഒന്നാം സ്ഥാനത്തുള്ള ടീമുകളൊക്കെ വേൾഡ് കപ്പിന് നേരിട്ട് യോഗ്യത നേടും. അതായത് 8 ടീമുകൾ നേരിട്ട് യോഗ്യത നേടും. 12 ടീമുകൾക്കാണ് യുവേഫയിൽ നിന്ന് World Cup ക്വാളിഫിക്കേഷൻ കിട്ടുക. ബാക്കി 4 ടീമുകൾ തീരുമാനിക്കുന്നത് ഓരോ ഗ്രൂപ്പിലെ റണ്ണേഴ്സ് അപ്പും യുവേഫ നേഷൻസ് ലീഗിൽ മികച്ച സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഗ്രൂപ്പിലെ ജേതാക്കളിൽ മികച്ച 4 ടീമുകളും ചേർത്തുകൊണ്ട് ഒരു പ്ലേ ഓഫ് നടത്തും. പ്ലേ ഓഫ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ലെഗ് പ്ലേ ഓഫുകളാണ്. അതിൽ 4 പ്ലേ ഓഫ് പാത്തുകളുണ്ടാവും. ഓരോ പാത്തിലും 2 സെമി ഫൈനലും ഒരു ഫൈനലുമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ രൂപത്തിൽ യുവേഫ നേഷൻസ് ലീഗിൽ D1-ൽ, ലീഗ് D1-ൽ, അതായത് ലീഗ് ഡിയിലെ ഫസ്റ്റ് ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായിരുന്നു San Marino. അതൊരു കുഞ്ഞൻ ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പിൽ ഇതേപോലെയുള്ള ചെറിയ ടീമുകളുമായിട്ടാണ് അവർ മാറ്റുരച്ചിട്ടുണ്ടായിരുന്നത്. സാൻ മാരിനോയും ജിബ്രാൾട്ടറും ലിച്ചൻസ്റ്റൈനുമായിരുന്നു ആ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. 2 വിജയങ്ങളും ഒരു സമനിലയും ഒരു തോൽവിയുമായിട്ട് 7 പോയിൻറ്റോടെ ആ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിരുന്നു San Marino. അപ്പോൾ ഈ പറഞ്ഞ പോലെ നേഷൻസ് ലീഗിലെ മികച്ച ഗ്രൂപ്പ് ചാമ്പ്യന്മാരിൽ 4 ടീമുകളെ നേരിട്ട് ഈ ഒരു പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് അവിടെയാണ് ഒരു സാധ്യത ഇപ്പോൾ സാൻ മാരിനോക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചാൽ, അതിൽ നിലവിലിപ്പോൾ 14 നേഷൻസ് ലീഗ് ഗ്രൂപ്പ് വിന്നേഴ്സ്, അത് റാങ്കിങ് പ്രയോറിറ്റി അനുസരിച്ച് Spain, Germany, Portugal, France, England, Norway, Wales, Czechia, Romania, Sweden, North Macedonia, Northern Ireland, Moldova, San Marino ടീമുകളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Wales, Romania, Sweden, Moldova, San Marino ഈ ടീമുകൾ മാത്രമാണ് നിലവിലെ World Cup ക്വാളിഫയറിലെ ആ ഒരു ഗ്രൂപ്പ് സ്റ്റാൻഡിംഗ് ഒക്കെ നോക്കുമ്പോൾ ആദ്യ 2 സ്ഥാനങ്ങളിൽ വരാത്തവർ. അപ്പോൾ ഈ 5 ടീമുകളിൽ 4 ടീമുകളായിരിക്കും ഈ നേഷൻസ് ലീഗ് വഴിയുള്ള പ്ലേ ഓഫിലേക്ക് പോവുക. അപ്പോൾ അതിലിപ്പോൾ ഇവിടെ 5 ടീമുകളുണ്ട്. അതിൽ അവസാനമാണ് സാൻ മാരിനോക്ക് അവസരമുള്ളത്. പക്ഷേ റൊമേനിയ സാൻ മാരിനോയുടെ ഗ്രൂപ്പിലാണ്. റൊമേനിയ ഇവിടെ സാൻ മാരിനോയുടെ ഗ്രൂപ്പിലായതുകൊണ്ട് തന്നെ റൊമേനിയക്ക് രണ്ടാം സ്ഥാനം അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ പ്ലേ ഓഫിലേക്കുള്ള നേഷൻസ് ലീഗിലെ ഒരു സ്പോട്ട് ഓപ്പണായി കിട്ടും. അത് പിടിക്കണം, അത് പിടിക്കണം സാൻ മാരിനോക്ക്. എങ്കിലെന്ത് സംഭവിക്കണം? ഇപ്പോഴത്തെ യുവേഫ World Cup ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എച്ചിൽ ഓസ്ട്രിയയാണ് ഒന്നാം സ്ഥാനത്ത്. അവർ 15 പോയിൻറ്റോട് ഒന്നാമത് നിൽക്കുന്നു. ബോസ്നിയ ആൻഡ് ഹെർസഗോവിന 13 പോയിൻറ്റുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. റൊമേനിയ 10 പോയിൻറ്റുമായിട്ട് മൂന്നാമത് നിൽക്കുന്നു. സൈപ്രസിന് 8 പോയിൻറ്റ്. San Marino 7 കളി കളിച്ച് 7ഉം പൊട്ടി, പോയിൻ്റൊന്നുമില്ലാതെ അഞ്ചാം സ്ഥാനത്താണ്. അപ്പോൾ ഇവിടെ സംഭവിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബോസ്നിയക്കുള്ള ഈ രണ്ടാം സ്ഥാനം നഷ്ടപ്പെടണം, അവിടെ റൊമാനിയ കയറണം. അപ്പോൾ റൊമേനിയ കയറിയാൽ റൊമേനിയ ഈ World Cup Qualifier വഴി തന്നെ പ്ലേ ഓഫിലേക്ക് പോയി കിട്ടും. അപ്പോൾ നേഷൻസ് ലീഗ് വഴിയുള്ള പ്ലേ ഓഫ് സ്പോട്ട് അവർക്ക് വേണ്ട. ആ പ്ലേ ഓഫ് സ്പോട്ട് ആർക്ക് കിട്ടും? സാൻ മാരിനോക്ക് കിട്ടും. അത് കിട്ടണമെങ്കിൽ ഇപ്പോൾ കണ്ടല്ലോ റൊമേനിയ ബോസ്നിയേക്കാൾ പോയിന്റിൽ കുറവിലാണ് നിൽക്കുന്നത്. പക്ഷേ റൊമേനിയയും സാൻ മാരിനോയും തമ്മിലുള്ള കളി നവംബറിൽ നടക്കുന്നുണ്ട്. ആ കളിയിൽ റൊമേനിയ ജയിക്കണം. ജയിക്കുകയും ബോസ്നിയയുമായിട്ടുള്ള പോയിൻ്റ് ഒപ്പത്തിനൊപ്പം പിടിക്കുകയും ചെയ്താൽ അവിടെ ഗോൾ ഡിഫറൻസ് ആയിരിക്കും വരിക. ആ ഗോൾ ഡിഫറൻസിൽ റൊമേനിയ മുന്നിൽ പോകണമെങ്കിൽ റൊമേനിയയോട് San Marino തോൽക്കുകയും വമ്പൻ ഗോളുകളിന് തോൽക്കുകയും വേണം. വലിയ മാർക്ക്, ഒരു 10 ഗോളിനൊക്കെ തോറ്റാൽ മതിയെന്നേ. അങ്ങനെ തോറ്റാൽ നേഷൻസ് ലീഗ് വഴി ആ ഒരു ഗ്രൂപ്പ് ചാമ്പ്യന്മാരെന്ന നിലയിൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് പോകാൻ പറ്റും. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണിത്, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ അങ്ങനെ മനഃപൂർവ്വം തോറ്റു കൊടുക്കുമോ? അങ്ങനെ മനഃപൂർവ്വം തോറ്റുകൊടുത്താൽ എന്ത് സംഭവിക്കും? ഒത്തുകളിയെ പോലെയുള്ള വിഷയങ്ങൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫിഫ നടപടിയെടുക്കും. റൂൾ എന്താ പറയുന്നത്? ഫിഫയുടെ റൂൾ അനുസരിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്, that prohibits teams from deliberately losing which it considers to be a form of match manipulation which is punishable by sanctions including disqualification and suspension എന്ന് ഫിഫ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ 8ഓ 10ഓ ഗോളുകൾ വഴങ്ങി റൊമേനിയയെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോയി അവിടെ ഒരു പ്ലേ ഓഫ് സ്പോട്ട് അൺലോക്ക് ചെയ്തെടുക്കാൻ San Marino ശ്രമിച്ചാൽ ഫിഫയുടെ ഈ ഒരു റൂൾ അവിടെ പിടിവീഴും. അതല്ല, സ്വാഭാവികമായിട്ടും 10 ഗോളൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. കാരണം നമുക്കറിയാമല്ലോ, San Marino ഓൾറെഡി 10 ഗോളിന് ഈ ഒരു World Cup ക്വാളിഫയറിൽ തോറ്റിട്ടുണ്ട്. ഓസ്ട്രിയ അവരെ തോൽപ്പിച്ചത് 10-0. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാ ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സും ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയ കണക്ക്. അപ്പോൾ അത് വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ അത്ഭുതമൊന്നുമില്ല. അത് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാൻ മാരിനോക്ക് വലിയ ഒരു അനുഗ്രഹമായിരിക്കും അത്, ഒറ്റക്കളിയും ജയിക്കാതെ വേൾഡ് കപ്പിൻ്റെ പ്ലേ ഓഫിലേക്ക് എത്തുക എന്നുള്ളത്. എന്തായാലും കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. ഇത് വല്ലാത്ത ഫണ്ണി ആയിട്ടുള്ളൊരു റൂളാണെന്നത് പറയാതെ വയ്യ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.